കള്ളും കളിയാട്ടും എന്നാണ് പഴമൊഴി. അപ്പോൾ എങ്ങനെയായാലും വരുന്ന ആളുകൾ അല്പം കഴിക്കും, കഴിച്ചിട്ടാണ് വരിക. ആ സെറ്റോട് കൂടി വരും.
ലോകത്തിൽ തന്നെ ഏറ്റവും വിധം വ്യത്യസ്തമായ ആചാരങ്ങളോടുകൂടി കൊണ്ടാടുന്ന ഒരേ ഒരു ഉത്സവം, ഒരേ ഒരു ക്ഷേത്രം, മലബാറിൽ ഒരേ ഒരു ക്ഷേത്രം കളിയാട്ടക്കാവാണ്.
kaliyattam ആകെ പതിനേഴ് ദിവസമുള്ളത്. ആദ്യത്തെ ഇടവത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച കാപ്പലിക്കും, അത് മുതൽക്ക് പതിനേഴ് ദിവസമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പന്ത്രണ്ടാമത്തെ ദിവസമാണ് കോഴിക്കളിയാട്ടം. ആ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാത്രി കളിയാട്ടമെങ്കിൽ ആ ദിവസം പകല kaliyattam നടക്കുക. അന്നത്തെ kaliyattam മൂന്ന് കളിയാട്ടമാണ്. സാധാരണ ഒന്നാണെങ്കിൽ അന്ന് മൂന്നെണ്ണം, പകലും രാത്രി എല്ലാം കൂടിയായിട്ട്.
ഈ പ്രാവശ്യം ഏറ്റവും നന്നായിട്ട് ഏറ്റവും നല്ല നിലയിൽ kaliyattam കൊണ്ടാടും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാലാവസ്ഥ അനുകൂലമല്ല നിലവിൽ, എന്നാലും ആ ആ സമയമാകുമ്പോഴേക്കൊക്കെ ശരിയാവാനാ സാധ്യത.
malappuram ജില്ലയുടെയും kozhikode ഇന്റെ തെക്കൻ ഭാഗവും ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന മഹാ ആഘോഷമാണ് moonniyur kaliyattam. ഉത്തര മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് കടലുണ്ടി വാവുത്സവത്തോടെയാണെങ്കിൽ ഒടുക്കം കുറിക്കുന്നത് കളിയാട്ടത്തോടെയാണ്. ഇടവമാസത്തിലെ ആദ്യ തിങ്കളാഴ്ച മെയ് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് kappolikkal ചടങ്ങോടെ കളിയാട്ടത്തിന് തുടക്കമായി. കളിയാട്ടത്തിന്റെ വിശേഷങ്ങൾ വിശദമാക്കുന്ന ഷോർട്ട് വീഡിയോ ആണിത്. I am Lijeesh Pattayil. Today we are going to discuss about Moonniyur Kaliyattam two thousand twenty four.
May മുപ്പത്തൊന്നിന് എടവത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് kaliyattam. അതിന് രണ്ടാഴ്ച മുന്നേ തിങ്കളാഴ്ചയാണ് kappolikkal ചടങ്ങ്. അത് നടക്കുന്ന സ്ഥലമാണ് ചാത്തൻക്ലാരി. അവിടെയാണ് നമ്മളുള്ളത്.
കളിയാട്ടത്തിന് തുടക്കം കുറിക്കുന്ന kappolikkal ചടങ്ങ് നടക്കുന്നത് കളിയാട്ടക്കാവിന് രണ്ട് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ചാത്തൻ ക്ലാരിയിൽ വെച്ചാണ്. വൈകിട്ട് നാലു മണിക്ക് ആരംഭിച്ച kappolikkal ചടങ്ങ് അഞ്ചരയോടെയാണ് അവസാനിച്ചത്.
ഇപ്പോൾ kaliyattam കാപ്പൊലിക്കുന്നത് ഇവിടെ നിന്നാണ്. കളിയുടെ സ്റ്റാർട്ടിങ് ഇത് ചാത്തൻകാരിയാണ്. ഇതാണ് ഇവിടുത്തെ മൂലസ്ഥാനം. ഇത് സ്ഥിതി ചെയ്യുന്നത് പിന്നെ മൂന്നിയൂർ പാറക്കാവിനടുത്ത്. ഇവിടേക്ക് ചാത്തൻകാരി എന്നാണ് പറയുക. കളരി എന്നാണ് ഇത് kaliyattam കാപ്പൊലിക്കുന്നത്. നമ്പൂതിരിമാരകത്ത് പൂജ ചെയ്ത് പിന്നെ അവകാശികളൊക്കെ ഉണ്ടാവും. വേലൻ വേലൻ kaliyattam കാപ്പൊലിക്കട്ടെ എന്ന് പറയും. പിന്നെ അത് കാരണം തളവാ തറവാട്ടിലെ കാരണവർ പിന്നെ അനുമതി കൊടുക്കും. അതോടുകൂടി ഇവിടുത്തെ ചടങ്ങ് കഴിഞ്ഞു.
ഉഗ്ര തപസ്സുകളായ മാമുനിമാർ തപസ് ചെയ്തിരുന്ന മൂന്നിയൂർ ദേശത്ത് പടിഞ്ഞാറ് ഭാഗത്ത് കടലുണ്ടി പുഴയോരത്ത് വയലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പുണ്യക്ഷേത്രമാണ് kaliyattakavu ammancheri Bhagavathi kshetram. രൗദ്രഭാവത്തിൽ കാളിദേവിയാണ് ഇവിടെ കുടികൊള്ളുന്നത്.
kaliyattam ആകെ പതിനേഴ് ദിവസമുള്ളത്. ആദ്യത്തെ ഇടവത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച കാപ്പലിക്കും, അത് മുതൽക്ക് പതിനേഴ് ദിവസമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പന്ത്രണ്ടാമത്തെ ദിവസമാണ് കോഴിക്കളിയാട്ടം. ആ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാത്രി കളിയാട്ടമെങ്കിൽ ആ ദിവസം പകല kaliyattam നടക്കുക. അന്നത്തെ kaliyattam മൂന്ന് കളിയാട്ടമാണ്. സാധാരണ ഒന്നാണെങ്കിൽ അന്ന് മൂന്നെണ്ണം, പകലും രാത്രി എല്ലാം കൂടിയായിട്ട്. ഈ തിരുമുറ്റത്തേക്ക് ഇറങ്ങുന്നത് അഞ്ചുതാവഴി കുരുന്ന നായന്മാരാണ്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള നോൽപ്പും കാര്യം. കാപ്പലിച്ചതിൻ്റെ പിറ്റേ ദിവസം ചെറളകളിട്ട് തന്ത്രി വന്നതിന് ശേഷം കലശാട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ പൂജകളുള്ളൂ. ക്ഷേത്രത്തിൻ്റെ കാരണവർ ഉഴുവഴി തറവാട്ടിലെ തലമൂത്ത പുരുഷൻ ആരാണോ അദ്ദേഹമാണ് ഏത് കാലത്തും ഈ ക്ഷേത്രത്തിൻ്റെ കാരണവർ. ഇന്നത്തെ കാരണവർ ഞാനാണ്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി നായർ എന്നാണ്. വേലന്മാരുണ്ട്, പെരുന്നന്മാരുണ്ട്. അവർക്കൊക്കെ ക്രിയകൾ കുറേയുണ്ട് ചെയ്യാൻ.
ഓ
ആ ക്രിയകളൊക്കെ അവർ ചെയ്യും. ചെയ്ത് എല്ലാവരും വളരെ ഈ പതിനേഴാമത്തെ ദിവസം കുടി കൂട്ടുക എന്നുള്ള ചടങ്ങോടുകൂടി എല്ലാ പരിപാടികളും അവസാനിക്കും. പിന്നെ ഏഴാം പൂജ കരകൊള്ളിയാല എന്ന സ്ഥലമുണ്ട്, അവിടെ വെച്ച് നടത്തും. ഞാനാണ് ക്ഷേത്രത്തിൻ്റെ കാരണവർ. അതായത് ഇവിടെ നടത്തുന്ന കർമ്മങ്ങൾ കൃത്യമായിട്ടും സമയാസമയങ്ങളും ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വം കാരണവർക്കാണ്. അപ്പം അതിൽ വീഴ്ച വരാതെ ആ കാര്യങ്ങളൊക്കെ നിറവേറ്റുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നോയമ്പിന് ചിട്ടകൾ നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. ഈ നോയമ്പുകാർ മറ്റുള്ള ഇതൊന്നുമില്ല. നമ്മൾ ഇവരൊക്കെ നമ്മളെ കൂട്ടത്തിൽ അവരെ കൂട്ടത്തിലായിട്ട് മറ്റു പുറമേ പോയിട്ട് കഴിക്കുകയോ ഇരിക്കുകയോ ഒന്നുമില്ല. കാപ്പതിക്കുന്ന അന്ന് തന്നെ ക്ഷേത്രം തുറക്കും.
ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ചടങ്ങ് ക- രാത്രി kaliyattam.
രാത്രി ഇത് ഇന്നത്തെ കുറച്ച് നേരത്തെ കഴിയും. കാരണം പ്രത്യേക ചടങ്ങുകളൊന്നുമില്ല. കൃത്യമായിട്ട് ചെയ്യണമെങ്കിൽ തന്ത്രി വന്ന് കലശാട്ട് കഴിഞ്ഞ ശേഷം നാളെ ചെയ്യാൻ പറ്റുള്ളൂ.
ഭഗവതിന്റെ
പുരാതന പുരാതന കാലം മുതൽക്ക് ഉള്ള കാര്യങ്ങളാണ്. അതിപ്പോൾ പാരമ്പര്യമായിട്ട് എങ്ങനെയാണ് നടന്നു പോരുക വെച്ചാൽ ആ കർമ്മങ്ങളൊക്കെ അങ്ങനെ ചെയ്തു പോരുക എന്ന് മാത്രമേ.
ആ ഇവിടെ മെയിൻ ഭഗവതി.
ഭഗവതിയാണ് അവിടെ, ഗണപതിയാണ് അവിടെ.
ആ അവിടെ അല്ലേ? ആഹാ.
അതിൻ്റെ അപ്പുറം ഇപ്പം നമ്മൾ കഴിഞ്ഞ കൊല്ലം മുതൽക്ക് നാഗങ്ങൾക്ക് ഒരു ആസ്ഥാനമില്ലാത്തതിൻ്റെ പേരിൽ വളരെയധികം പരാതിയിലായിരുന്നു. അത് ഞാൻ വന്നതിന് ശേഷം നാഗക്കാവ് പുതുതായിട്ടുണ്ടാക്കി. അത് ഈ ഗണപതി കാവിൻ്റെ തൊട്ട് വടക്ക് ഭാഗത്ത് തന്നെ.
കാപ്പൊലിച്ചതിനു ശേഷം എട്ടാം ദിവസം തിങ്കളാഴ്ച മുതലാണ് പൊയ്ക്കുതിരകൾ അമ്മയുടെ അനുഗ്രഹം വാങ്ങി ഊരു ചുറ്റാൻ ഇറങ്ങുന്നത്.
കുതിര വരുന്ന ഇവിടെ ആ പിന്നെ സാമ്പവ പണ്ട് അവർക്കാണ് ഇവിടെ കുതിര വന്ന് അവരെ കുതിരയാണ് ആദ്യം വരുന്നത്. കാവൽ അവർ വന്നതിന് ശേഷമേ മറ്റുള്ളവർക്ക് കുതിര കമ്പത്തിക്ക് വരാൻ പാടുള്ളൂ.
കോഴിക്കളിയാട്ടത്തിനാണ്
കോഴിക്കളിയാട്ടത്തിൽ നിന്ന് അവർ ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴേക്ക് വരും.
രാവിലെ.
അവർക്കാണ് അതിൻ്റെ അധികാരം. അവർ വന്ന് കാവിൽ പ്രവേശിച്ചതിന് ശേഷം എത്ര കുതിരകളുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് വരാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും പറ്റില്ല. പിന്നെ ആദ്യത്തെ ദിവസം അവരാണ് കുതിര കെട്ടുക. അവർ തിങ്കളാഴ്ചയാണ് സാധാരണഗതിയിൽ, അടുത്ത തിങ്കളാഴ്ച അവർ കെട്ടും. ചൊവ്വാഴ്ച മുതൽക്കാണ് മറ്റുള്ള കുതിര കമ്മിറ്റിക്കാർ കെട്ടുക.
ഇവിടെ രാവിലെ നട തുറക്കാറില്ല. ഉത്സവകാലത്ത് രാവിലെ നട തുറക്കാറില്ല, വൈകുന്നേരം മാത്രമേ നട തുറക്കാറുള്ളൂ. പിന്നെ ക്ഷേത്രാചാരങ്ങളിലെ താന്ത്രിക വിധിയിൽ അങ്ങനെ ഒരു ഒരു സംഭവം കേട്ടുകേൾവി പോലും ഉണ്ടാവില്ല. അതെ, അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഒരു വർഷത്തിലാകെ അൻപത്തേഴ് ദിവസം മാത്രം നട തുറക്കുന്ന സ്ഥലമാണ്. അത് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ ആളുകളില്ല വരാണ്ട് കാട് കയറി പോകുന്ന ഒരു സ്ഥലമാണ്. അത് കൊട്ടിയൂരിന് സമാനമായിട്ട്. പിന്നെ അതേമാതിരി തന്നെ ഒരുപാട് അവകാശികൾ, അത് എല്ലാ സമുദായത്തിൽപ്പെട്ട എല്ലാ ജാതിയിൽപ്പെട്ടവരും അവകാശികളായിട്ടുള്ളൊരു സ്ഥലമാണ്. കളിയാട്ടമാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും കളിയാട്ടമാണ്. kaliyattam നടക്കുമ്പോൾ തന്നെ എട്ട് മണി ഒമ്പത് മണിക്ക് ശേഷമാണ് kaliyattam നടക്കുക. kaliyattam ദേവീൻ്റെ ദേവീൻ്റെ ഒരു കോമര വരിക, ദേവീനെ കെട്ടിയാടിയിട്ട് കോമര വരിക. അത് കഴിഞ്ഞ് അതിൻ്റെ കൽപ്പനയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ സ്വയംഭൂവാണ് devi.
സ്വയം വന്നതാണ്, ആരും പ്രതിഷ്ഠിച്ചതല്ല. ഉള്ളിലെ പ്രതിഷ്ഠ അങ്ങനെ തന്നെ രൂപത്തോടു കൂടിയോ പിന്നെ വിഗ്രഹമോ അങ്ങനെ ഒന്നുമില്ല. ഒരു പീഠത്തിലാണ് സങ്കല്പിച്ചിരിക്കുന്നത്. പിന്നെ ദേവിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ദേവി നേരിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ദേവിക്ക് ഇന്നത് വേണം ഇന്നത് വേണം എന്നുള്ളത് നേരിട്ട് പറഞ്ഞു എന്നാണ്. ഒരു സ്ഥലത്തിലുള്ള വ്യക്തി നിവേദ്യങ്ങളോ അരിൻ്റെ ഭക്ഷണങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ദേവിക്ക് നിവേദ്യം ഈ തണ്ണീരാമൃതം, അരിപ്പൊടി, ശർക്കര, പിന്നെ പൂവമ്പഴം, ഇത് ചേർത്തുള്ള തണ്ണീരാമൃതവും, ബാക്കി ഈ വെള്ളരി നിവേദ്യം, കുത്ത് നെല്ല് കുത്തിയ അരി, ഈ തേങ്ങ, വെറ്റിലടക്ക, ഇതൊക്കെ കൂടി വെള്ളരി നിവേദ്യം, ഇതാണ് നിവേദ്യം. പിന്നെ ഇവിടുത്തെ വലിയൊരു പ്രത്യേകത, ഇന്നുണ്ടാക്കിയ ഒരു സാധനവും അരി ആയിക്കോട്ടെ തേങ്ങ ആയിക്കോട്ടെ അതൊരു സാധനം നാളേക്ക് ഉപയോഗിക്കില്ല. നാളേക്കൊക്കെ നാളേക്ക് പുതിയ സാധനങ്ങളാണ് ഉപയോഗിക്കുക. പിന്നെ പുഴയിൽ പോയി കുളിച്ചു വരണം. പിന്നെ ഈ വസ്ത്രം, ഇണവസ്ത്രം ഉപയോഗിച്ചാണ് നമ്മൾ തട്ടെടുത്ത് അത് അങ്ങനെ ചെയ്യുക. ഈ ചോറില്ലാതെ ചോറൂണ് നടത്തുന്നൊരു സ്ഥലമാണ്.
ആഹാ.
ചോറില്ല അവിടെ, ചോറ്. അപ്പോൾ എല്ലാവർക്കും അറിയാം ചോറില്ലാതെ ചോറുണ്ട്. മലര് ശർക്കര കൊണ്ടാണ് ചോറൂണ് നടത്തുക. അത് ആദ്യം അത് വൈകുന്നേരം ചോറൂണ് നടത്തൂടെ, വേറെ എവിടെയും ഉണ്ടാവില്ല വൈകുന്നേരം ചോറൂണ് നടത്തുന്നത്.
അത് ഈ ദിവസം ആഹാ.
അപ്പോൾ ഇവിടെ മാത്രം പ്രത്യേകതയാണ് വൈകുന്നേരം ചോറൂണ് നടത്തുക. അതെ, അപ്പോൾ രാവിലെ മണ്ഡലകാലത്ത് രാവിലെ നട തുറക്കും. അപ്പോൾ രാവിലെയും ചോറുണ്ടാവും, വൈകുന്നേരം ചോറുണ്ടാവും. അതെ, അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ.
കളിയാട്ടത്തിന് ഓർക്കുമ്പോൾ
കളിയാട്ടത്തിന് വൈകുന്നേരം ചെയ്യും. ഈ ഏരിയ തന്നെ മുസ്ലിം പ്രധാനമായ ഏരിയ. പക്ഷെ ഒരുപാട് മുസ്ലിങ്ങളിവിടെ വരികയാണ്. പക്ഷേ മുസ്ലിങ്ങൾക്ക് വഴിപാട് ചെയ്യാൻ പാടില്ലെന്നോ അവർ വഴിപാട് സ്വീകരിക്കില്ലെന്നോ അങ്ങനെയൊന്നുമില്ല. ക്ഷേത്രത്തിൽ പേര് ഈ വടക്കേ വാതിൽ, വടക്കേ വാതിലാണ് ഈ ദേവിക്ക് ഏറ്റവും പ്രധാനമായിട്ട് വരിക. വടക്കേ വാതിലാണ് കാരണവരിയ്ക്കുക. എല്ലാ എല്ലാ സ്ഥലത്തെക്കാട്ടും പ്രധാനമായിട്ട് പറയുന്നത് കാരണവരാണ് ദേവിക്കാട്ടും മുന്നേ ഇവിടെ. കാരണവർക്കാണ് സ്ഥാനം കൂടുതൽ. കാരണവർ കാരണവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ അവിടെ നടക്കുക. കാരണം ഒരു കമ്മിറ്റിയോ മറ്റു വിശേഷങ്ങളോ ഒന്നുമല്ല, കാരണവരാ തീരുമാനിക്കുക. കാരണവർക്ക് ഇരിക്കുന്ന സ്ഥലം വടക്കേ വാതില. അപ്പോൾ നമ്മൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞാൽ ദേവി ഇരിക്കുന്നത്. അപ്പോൾ പടിഞ്ഞാറോട്ട് പോകുമ്പോൾ നമ്മൾ ഗോപുരമുണ്ട്, ഗോപുരം കടന്ന് വരും. ഗോപുരം കടന്ന് നേരെ മുന്നിൽ വരും. മുന്നിൽ വന്ന ഈ നാലമ്പലം, ഇത് നാലമ്പലത്തിൻ്റെ ഒരു കണക്കിലാണ്. നാലമ്പലത്തിനുള്ളിൽ ആർക്കും പ്രവേശനമില്ല, ആർക്കുമില്ല. അതിൽ അവകാശികളായിട്ട് ഇപ്പോൾ അഞ്ച് നായന്മാർ പറയുന്നുണ്ട്, അവർക്കും പിന്നെ ഞങ്ങൾ ഈ ശാന്തിക്കാർക്കും മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും പ്രവേശനമില്ല. ഇനിയിപ്പോൾ എത്ര ഉന്നതനായ ആൾ വന്നാലും അവർ പുറത്തുനിന്ന് തൊഴുതു പോകണമെന്നാണ്. പടിഞ്ഞാറ് കയറി വന്നാൽ നമ്മൾ സാധാരണ പോലെ പ്രദക്ഷിണം ചെയ്യുക, സാധാരണ പോലെ പ്രദക്ഷിണം ചെയ്ത് ഗണപതിയും തൊഴുത് പ്രദക്ഷിണം മുഴുവനാക്കുക. പിന്നെ തീർത്ഥം പ്രസാദമാക്കുക, വഴിപാട് സ്വീകരിക്കുക. ഇത്രയൊക്കെയാണ് എൻ്റെ തൊഴിൽ. പിന്നെ പ്രദക്ഷിണം തന്നെ എത്ര പ്രദക്ഷിണം വേണമെങ്കിൽ ചെയ്യാം, എത്ര പ്രദക്ഷിണം വേണമെങ്കിലും. അപ്പോൾ ദേവിക്ക് ഇത്ര പ്രദക്ഷിണം പാടുള്ളൂ, ഒന്ന് പ്രദക്ഷിണം ചെയ്താൽ കഴിഞ്ഞു, ഇല്ലെങ്കിൽ രണ്ട് കഴിഞ്ഞു, അങ്ങനെയൊന്നും ഇതിൽ പറയുന്നില്ല. എത്ര വേണമെങ്കിൽ ചെയ്യാം. ഈ പാളയും കയറും, ചൂല്, പാളക്കയറ്, അതൊക്കെ വ്യത്യസ്തമായ വഴിപാടുകളാണ് ഇവിടെ. അതെ, ഇതാരും നമ്മളാരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ചൂല് കൊണ്ടുവരണം നമ്മളാരും പറയുന്നൊന്നുമില്ല, ജനങ്ങളിത് കൊണ്ടുവരികയാണ്. അതെ, കാർഷിക കാർഷിക കാർഷികമായിട്ട് ബന്ധപ്പെട്ട, കാരണം ഇവിടുന്ന് ഇവിടുന്ന് ചന്തകളുണ്ട്. ചന്തകളിൽ എല്ലാതരം വിളവ് സാധനങ്ങളും പിന്നെ നടീൽ സാധനങ്ങളും ഇതൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും. ഇതൊക്കെ ഇവിടെ നടയിലും വരുന്നുണ്ട്. ഇപ്പോൾ ഇഞ്ചി ആയാലും ചേന ആയാലും പിന്നെ മഞ്ഞളായാലും അങ്ങനെ എല്ലാ സാധനങ്ങളും നടയിൽ വരും. ഇതിൻ്റെ പുറകുവശത്ത് ഈ കളിയാട്ടത്തിന് മാത്രം പുതിയ ആചരിക്കുന്ന കുറേ വിശേഷപ്പെട്ട ആചാരങ്ങളുണ്ട്. ഇപ്പോൾ ഈ പന്തീരായിരം എന്നൊക്കെ പറയും, ദേവീതിന് അനുചരന്മാർ, അങ്ങനെ കുറേ വിഷയങ്ങൾ അതിലുണ്ട്. അത് അത് ഗൂഢമായ ചില പൂജകളാണ്. അത് ചെയ്യാനുള്ള ഈ തെക്കൻ വടക്കേ വാതിൽ പറഞ്ഞ പോലെ തെക്കേ വാതിലുണ്ട്. തെക്കേ വാതിൽ അതിൻ്റെതായ ആൾക്കാരുണ്ട്. അവ അവിടെയാണ് ഈ ഗൂഢമായ പൂജകളൊക്കെ ചെയ്യുക. അത് അവർ എന്ത് ചെയ്യുന്നുള്ളൂ അവരാരോടും പറയാനും പാടില്ല, നമ്മളോട് ചോദിക്കാനും പാടില്ല. അത് ഗൂഢപൂജകളാണ്.
കാപ്പൊലിച്ചതിന് എട്ട് ദിവസത്തിന് ശേഷം വീടുകളിലും തറവാടുകളിലും വെച്ച് അതാത് പ്രദേശങ്ങളിൽ kottipattu ചടങ്ങ് നടക്കുന്നു. വൈകുന്നേരങ്ങളിലാണ് ഇത് നടക്കുന്നത്. മാരെയും വണങ്ങി അമ്മയുടെ കഥ ചെണ്ടയുടെ വാദ്യഘോഷത്തോടെ പാടുന്ന ചടങ്ങാണ് kottipattu. kappolikkal ചടങ്ങിന്റെ പന്ത്രണ്ടാം ദിവസമാണ് പ്രശസ്തമായ കോഴിക്കളിയാട്ടം. അന്ന് മൂന്നിയൂർ ദേശം മുഴുവൻ ജനങ്ങളെ കൊണ്ട് നിറയും. ദേശത്തെ poikuthira സംഘങ്ങൾ വാദ്യഘോഷങ്ങളോടെ നൃത്ത ചുവട് വെച്ച് കാവിലേക്ക് യാത്ര തിരിക്കുന്നു.
ഇതാണ് കലങ്കൊല്ലിയാള. ഇവിടെയാണ് നമ്മൾ തലപ്പാറ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന, malappuram ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ കളിയാട്ടക്കാവിലേക്ക് പോകുമ്പോൾ ഈ ഒരു പൊയ്ക്കുതിരക്കായിട്ട് വരുന്ന ആളുകൾ ഈ ഒരു കാവിനെ വലം വെച്ചിട്ടാണ് കളിയാട്ടക്കാവിലേക്ക് പോകുക. അതൊരു കലങ്കൊല്ലിയാള എന്ന് പറയുന്നത് ഇവിടുത്തെ കളിയാട്ടമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മെയിൻ സ്ഥലമാണ്. നമ്മൾ തലപ്പറ ഭാഗത്തുനിന്ന് chemmad ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് കളിയാട്ടക്കാവിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ഈ kavu കാണാൻ സാധിക്കുക.
മുട്ടിച്ചിറ കലങ്കൊള്ളിയാലിൽ തൊഴുതു വണങ്ങി പൈങ്ങാങ്കുളങ്ങരയിൽ വലം വെച്ച് പാടത്തേക്കിറങ്ങി കൊടിമരം വലം വെച്ചാണ് poikuthira സംഘങ്ങൾ കാവിലേക്ക് എത്തിച്ചേരുന്നത്. ദേവീസ്തുതിയും വടിതല്ലും വാദ്യഘോഷങ്ങളുടെ അകമ്പടിയും നൃത്തച്ചുവടുകളും പൊയ്ക്കുതിരകളുമായി നടക്കുന്ന kaliyattam കാണേണ്ട കാഴ്ചയാണ്. കോഴിക്കളിയാട്ടം കഴിഞ്ഞ അടുത്ത ബുധനാഴ്ച ദിവസം കുടികൊട്ടുന്നതോടെയാണ് ക്ഷേത്രനട അടയ്ക്കുന്നത്. അതോടെ moonniyur കളിയാട്ടത്തിന് സമാപനമാവുന്നു.
എല്ലാവരുടെ സഹകരണത്തോടു കൂടി നാട്ടുകാരെയും പിന്നെ പൊതുജനങ്ങളെയും എല്ലാവരുടെ സഹകരണത്തോടു കൂടിയാണ് ഈ പ്രാവശ്യം നടത്തുന്നത്. പിന്നെ പോലീസ് അധികാരികളും കലക്ടറും പിന്നെ അതുപോലെ തന്നെ ആർ ഡി ഒ, പിന്നെ തഹസിൽദാർ, അങ്ങനെ വില്ലേജ് ഓഫീസർ, പ മൂന്നിയൂർ പഞ്ചായത്ത് ഓഫീസർമാർ എല്ലാവരും കൂടിയിട്ടാണ് ഇപ്രാവശ്യം കൂട്ടായി ഒരു തീരുമാനം എടുത്തിട്ടാണ് നടത്തുന്നത്. ഇത് നല്ല രീതിയിൽ നടത്താൻ എല്ലാവരുടെ സഹകരണവും ആവശ്യമാണ്.
kozhikode എറണാകുളം നാഷണൽ ഹൈവേയിൽ തലപ്പാറയിൽ നിന്നും ചെമ്മാടേക്ക് പോകുമ്പോൾ മുട്ടിച്ചിറയിൽ നിന്നും വലത് തിരിഞ്ഞ് കളിയാട്ടക്കാവിലെത്താം. പരപ്പനങ്ങാടി വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും ഉള്ളണം ഭാഗത്തുകൂടെ കടലുണ്ടിപ്പുഴ കടന്നാൽ കളിയാട്ടക്കാവിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നായ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടക്കുന്ന moonniyur കളിയാട്ടത്തിന് ഏവർക്കും സ്വാഗതം. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.